പത്താംമൈൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റിന്റെയും Adimaly ഗ്രാമപഞ്ചായത്തിന്റെയും Adimaly ജനമൈത്രി പോലീസും കേരള വിഷനും ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതിയിൽ പത്താംമൈലിൽ 5 ക്യാമറകൾ സ്ഥാപിച്ചു. 87,000 രൂപ മുതൽ മുടക്കിൽ നടപ്പിലാക്കിയ പദ്ധതിയുടെ ഉദ്ഘാടനം Adimaly CI Jose Mathew ഉദ്ഘാടനം ചെയ്തു.
മൂന്നാറിന്റെ പ്രവേശന കവാടമായ പത്താം മൈൽ ടൗണിനെ ക്യാമറ നിരീക്ഷണത്തിലാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പത്താം മൈൽ യൂണിറ്റിന്റെയും Adimaly ഗ്രാമപഞ്ചായത്തിന്റെയും Adimaly ജനമൈത്രി പോലീസും കേരള വിഷൻ മീഡിയാനെറ്റും ചേർന്ന് വിഷൻ പത്താം മൈൽ പദ്ധതി നടപ്പിലാക്കുന്നത്. വാളറ പത്താം മൈൽ വ്യാപാര സമൂഹത്തിന്റെയും സന്നദ്ധ പ്രസ്ഥാനങ്ങളുടെയും ജനപ്രതിനിധികളുടെയും സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കുറ്റകൃത്യങ്ങൾ ഉണ്ടായാൽ അവ എളുപ്പത്തിൽ കണ്ടെത്തുന്നതിനും പൊതുജനങ്ങളുടെയും സ്ഥാപനത്തിന്റെയും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനും ടൗണിലും പരിസര പ്രദേശങ്ങളിലും 5ഓളം ക്യാമറകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. 87,000 രൂപ മുതൽ മുടക്കിൽ പത്താം മൈൽ ടൗണിൽ 3 ക്യാമറകളും ആശുപത്രി പരിസരത്ത് 2 ക്യാമറകളുമാണ് സ്ഥാപിച്ചിരിക്കുന്നത്. Adimaly സ്റ്റേഷനിലെ കൺട്രോൾ റൂമിലിരുന്ന് പത്താം മൈലും സമീപ പ്രദേശങ്ങളും സദാ നിരീക്ഷണത്തിൽ ആയിരിക്കും. പത്താം മൈലിൽ നടന്ന യോഗത്തിൽ കൺവീനർ KM Binoy സ്വാഗതം ആശംസിച്ചു. വിഷൻ ചെയർമാനും KVS unit പ്രസിഡന്റുമായ എൽദോസ് വളറ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Adimaly CI Jose Mathew ഉദ്ഘാടനം നിർവഹിച്ചു.
പത്താം മൈലിൽ ഇപ്പം ഇങ്ങനെ ക്യാമറ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയത് കൊണ്ട് നാളെ ഇങ്ങോട്ട് മോഷ്ടാക്കൾ തിരിഞ്ഞു നോക്കാതിരിക്കും. അപ്പോൾ നമ്മൾ ഈ ക്യാമറയുടെ വില അറിയില്ല. അത് ഇല്ലാതിരിക്കുമ്പോൾ മാത്രം അതിന്റെ വില അറിയും. അതുകൊണ്ട് ഇവർ ചെയ്തിരിക്കുന്ന ഒരു മഹത്തായ കാര്യമാണ്. ആരെങ്കിലും എന്തെങ്കിലും തെമ്മാടിത്തരങ്ങൾക്കോ കുറ്റകൃത്യങ്ങൾക്കോ മുതിർന്നാൽ നിങ്ങളെ കണ്ണിവെക്കാതെ വാച്ച് ചെയ്യുന്ന ഒരു സംവിധാനം ഇവിടെയുണ്ട് എന്നോർക്കുക. അത് ഞങ്ങൾക്കും വളരെ സഹായകമായൊരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെയേറെ സന്തോഷം ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിലുണ്ട്.
Adimaly ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ബ്ലോക്ക് മെമ്പർമാരായ MA Ansari, Krishnamoorthy, ward member VT Santhosh, panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രേഖ രാധാകൃഷ്ണൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി Adimaly unit president PM Baby, Medianet PRO MM Santhosh, Sabu KM Shafi, Viji Radhakrishnan, Teni Thomas, Viswanathan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Adimaly.